അതിശയിപ്പിക്കുന്ന കളക്ഷനുകളും വമ്പൻ സമ്മാനങ്ങളുമായി ആറ്റിങ്ങൽ ഭീമ ജ്വല്ലറിയിൽ ഭീമോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആന്റിക് ആഭരണങ്ങളുടെയും ഡിസൈനർ ആഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ വിവാഹ കളക്ഷനും ഭീമോത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ്. ഓഗസ്റ്റ് പതിനാല് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന മേളയിൽ എല്ലാ പർച്ചേസിനും പ്രത്യേക സമ്മാനങ്ങൾ ലഭിക്കും. ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ കിഴിവ്, സീറോ മേക്കിംഗ് ചാർജിൽ വെള്ളി, പ്ലാറ്റിനം ആഭരണങ്ങൾ, രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ആരംഭിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എന്നിവ ഭീമോത്സവത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. കൂടാതെ പഴയ സ്വർണം മാറ്റി വാങ്ങുമ്പോൾ അന്നത്തെ മാർക്കറ്റ് വിലയേക്കാൾ ഉയർന്ന മൂല്യവും ലഭിക്കും. ഭീമ jewellery A K G S M എയുമായി ചേർന്ന് നടത്തുന്ന ലക്കി ഡ്രോയിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് രണ്ടേകാൽ കിലോയുടെ സ്വർണമാണ് സമ്മാനമായി ഒരുക്കിയിട്ടുള്ളത്. നൂറ് പവൻ ബമ്പർ സമ്മാനവും ഒന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ച് പവനും രണ്ടാം സമ്മാനമായി പത്ത് പവനും മൂന്നാം സമ്മാനമായി അഞ്ച് പവൻ സ്വർണവും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് seven three five six four seven nine double three six എന്ന നമ്പറിൽ വിളിക്കാം.
എല്ലാ വർഷത്തെയും പോലെ നിരവധി ഓഫറുകളുമായി ഈ ഓണക്കാലത്തും ആറ്റിങ്ങൽ ഭീമ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഓഗസ്റ്റ് പതിനാല് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന ഭീമോത്സവം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം സ്വർണ്ണാഭരണങ്ങൾക്ക് ഡിസ്കൗണ്ടിന് പുറമെ വജ്രാഭരണങ്ങൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ടും അതോടൊപ്പം പഴയ സ്വർണ്ണത്തിന് ഉയർന്ന മൂല്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായി എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ആറ്റിങ്ങൽ ഭീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.